Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. eveningsnackrecipe. പലർക്കും ഈ റെസിപ്പി ഈസി ആയിരിക്കും, പക്ഷെ പലർക്കും ഈ റെസിപ്പി ഭയങ്കര ടഫായിരിക്കും ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനും ഇതുപോലെ ഒരുപാട് തവണ ചെയ്ത് നോക്കി ഫ്ലോപ്പായി. പിന്നെ അതിന് ശേഷം ശരിയാക്കിയെടുത്തൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കൂടെ പറഞ്ഞുതരാവേ. ഒരുപാട് പേര് ഈ റെസിപ്പിയിൽ കുറേ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യും. ഞാനാകെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉഴുന്നുവട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉഴുന്ന് ഞാൻ നല്ലപോലെ വാഷ് ചെയ്ത് ഒരു 3 hours കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് അരച്ച് വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുള്ള ginger, green chilli, curry leaves, onion. അപ്പോൾ ഓണിയനിൽ സ്മോൾ ഓണിയനോ ബിഗ് ഓണിയനോ ഏതായാലും കുഴപ്പമില്ല, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ജീരകം, ഒരു കപ്പിന് ഒരു നുള്ളു ജീരകം മതിയാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 6-7 പെപ്പർ കോൺസ്. പെപ്പർ കോൺസ് നിങ്ങൾക്ക് ക്രഷ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും മാവിലോട്ട് സോൾട്ട് ഇടുമ്പോൾ സൂക്ഷിച്ച് വേണം ഇടാൻ. നമ്മൾ അധികമായി പോയി കഴിഞ്ഞാൽ ആ സ്നാക്കിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്റർ ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെ കാട്ടിലും കുറച്ചൊരു തിക്നെസ്സിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഫ്ലഫിയായി വന്നിട്ടുണ്ട്. മാവ് അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം കൂടി പോകരുത്. പിന്നെ മിക്സി ജാറിലിട്ട് അരയ്ക്കുമ്പോൾ മാവ് ഇങ്ങനെ ചൂടായിട്ട് അതിങ്ങനെ വറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ തണുത്ത വെള്ളം ആഡ് ചെയ്തിട്ട് അരയ്ക്കുക, അല്ലെങ്കിൽ ഒരു 2-3 ചെറിയ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്താൽ മതി. ഉഴുന്ന് എപ്പോഴും വെള്ളം കൂടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ലൂസായി പോകും പെട്ടെന്ന്, അരിമാവ് പോലെയല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഉഴുന്ന് മാത്രം ചേർത്തിട്ടാണ് ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും ഇതിലേക്ക് അരിപ്പൊടി ചേർക്കാറുണ്ട്, മൈദ ചേർക്കാറുണ്ട്, ബേക്കിംഗ് സോഡ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ട് ആ കറക്റ്റ് അതിൻ്റെ തന്നെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ കയ്യിൽ നമ്മൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വെള്ളത്തിൽ മുക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ ചൂടാകാൻ നേരത്തെ വെച്ചിരുന്നു. അപ്പോൾ നല്ല ചൂടുണ്ട് എണ്ണ. അപ്പോൾ അതിലോട്ട് നമ്മൾ ഓരോ ഉഴുന്നുവടയായിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മാവ് അതിലോട്ട് ഇടുമ്പോൾ എണ്ണ നല്ല ചൂടായിരിക്കണം, അല്ലെങ്കിൽ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
വേറൊരു ടിപ്പ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഉഴുന്ന് മാവ് നമ്മൾ അരച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 hours rest ചെയ്യാൻ വെക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഉഴുന്നുവട കിട്ടും. നമ്മളിപ്പോൾ ഒരു 4 o'clock snack ഉണ്ടാക്കാൻ നമ്മൾ ഫിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 2 o'clock നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും സെറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതിയാവും. അപ്പം മാവ് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 hour minimum rest ചെയ്യാൻ വെക്കണം. 3 hour ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയം അത്രയും മതി. ഒരുപാട് നമ്മൾ ഒരു ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പുളിച്ചു പോവും. ഞാനിവിടെ ഉഴുന്നുവട ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഉഴുന്നുവട എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഉഴുന്നുവട എല്ലാം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ബ്രൗൺ കളർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. ആ മുകളിലത്തെ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ബ്രൗൺ ആയിട്ട് കിട്ടും. നമുക്ക് അങ്ങനെ തന്നെ വേണമെന്ന് ഇവിടെ നിർബന്ധമില്ല കേട്ടോ. കുട്ടികൾക്ക് കുറച്ച് ക്രിസ്പി ആയാൽ മാത്രം മതി. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെക്കൻഡ് ബാച്ചും കൂടെ നമ്മൾ ഈ ഓയിലിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്നുവട ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുകളിൽ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇവിടെ ഫരീക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള വൺ ഓഫ് the snack ഇതാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് ബാച്ച് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഉഴുന്നുവടയ്ക്ക് നമ്മളെപ്പോഴും കോമ്പിനേഷൻ ഇവിടെ കോക്കനട്ട് ചട്നിയാണ്. അപ്പോൾ ഞാനെന്താ കോക്കനട്ട് ചട്നി എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. തേങ്ങ, പച്ചമുളക്, ഒരു കഷ്ണം ജിഞ്ചർ, പിന്നെ കുറച്ച് പൊട്ടുകടല. പൊട്ടുകടല എന്ന് പറഞ്ഞാൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് ചന വരുമല്ലോ, അപ്പോൾ അതാണ് പൊട്ടുകടല. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഉഴുന്നുവടയുടെ കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ ഉഴുന്നുവട, പിന്നെന്താ ഉഴുന്നുവടയ്ക്കുള്ള കോക്കനട്ട് ചട്നി, പിന്നെ ചായ. ഇത്രയാണ് നമ്മളിന്നത്തെ ഈവനിങ് ആ സ്നാക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ ആണല്ലോ. നിങ്ങൾക്ക് ഇങ്ങനെ ഉഴുന്നുവട ഇതേ ഷേപ്പിൽ ഉണ്ടാക്കാൻ കിട്ടിയില്ലെങ്കിൽ ഒരു സ്പൂണിലെടുത്തിട്ടാലും മതി. സെയിം ടേസ്റ്റ് തന്നെയാണ്, ആ കാണാനുള്ള ഷേപ്പ് മാത്രം ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
അപ്പോൾ ഫരിയ ഉഴുന്നുവടയൊക്കെ കഴിച്ചിട്ട് ആളുടെ ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഡ്രോയിങ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫരിയയുടെ ഡ്രോയിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you, bye. അടുത്തൊരു വീഡിയോയിലേക്ക് കാണും വരെ thank you so much for watching my videos. Bye.